ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ പുതു വന്നിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഓഫ് എന്റർപ്രൈസ് ആണ് ഈ ഒരു ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ഒഴിവുകളുടെ എണ്ണം വളരെ കുറവാണെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഈ ഒരു യോഗ്യതയുള്ള ആൾക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് അതുപോലെ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം 1,20,000 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ജോബാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് മൂന്ന്, അതുപോലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസിയുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് ഒരു നവരത്ന, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്. അപ്പോൾ ഇതിലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു അവസരം തന്നെയായിരിക്കും. കേരളത്തിന് പുറത്താണ് ഒഴിവുകളൊക്കെ ഉണ്ടായിരിക്കുക. അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി, അതുപോലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ degree in engineering or technology or its equivalent in electronics discipline, namely electronics or electronics and communication or instrumentation and control, instrumentation and electronics or applied electronics or instrumentation or electronics and instrumentation or electronics and telecommunication ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് മൂന്ന് vacancy, degree in engineering or technology or its equivalent in mechanical discipline, namely mechanical or mechanical and industrial engineering, mechanical and production engineering എന്നിവ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 8/5/2024 കണക്കാക്കി 35 വയസ്സ് കവിയാൻ പാടില്ല. അപ്പം അത്തരത്തിലുള്ള ഏജുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതിൻ്റെ ശമ്പളം 30,000 മുതൽ 1,20,000 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. അതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.